രാജ്യസുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ത്യാഗോജ്വലമായ സേവനം അർപ്പിക്കുന്ന ഭാരത സേനയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചു. കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്നും കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി കെഎസ്സിഎസ്എൽ കോട്ടയം ജില്ലാ രക്ഷാധികാരി ബ്രിഗേഡിയർ എം.ഡി. ചാക്കോ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് റാലി ആരംഭിച്ചത്. ഐക്യദാർഢ്യ റാലിയിൽ നൂറുകണക്കിന് വിമുക്ത ഭടന്മാർ പങ്കുചേർന്നു. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നടന്ന യോഗം കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ടി. ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന മാതിരിയുള്ള പാകിസ്ഥാൻ എന്ന ചെറിയൊരു രാജ്യം, എന്നാൽ നാളിതുവരെയുണ്ടായിട്ടുള്ള യുദ്ധങ്ങൾ 1947, 48-ഉം 1965-ഉം 1971-ലെയും യുദ്ധങ്ങൾ കൂടാതെ 1999-ൽ കാർഗിൽ യുദ്ധവും ദയനീയമായി പാകിസ്ഥാൻ പരാജയപ്പെടുകയും അതിനുശേഷം ഇന്ത്യയോട് നേരിട്ടൊരു ആക്രമണം നടത്താനുള്ള ശക്തിയില്ല എന്ന തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ട് അവിടെയുള്ള ഒരു ഭീകര പ്രവർത്തനങ്ങളെ അവരുടെ ഒരു ഡിഫൻസാക്കി മാറ്റിക്കൊണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഭാരതത്തിനോട് പൊരുതാൻ ശ്രമിക്കുകയാണ്.
ജില്ലാ രക്ഷാധികാരി ബ്രിഗേഡിയർ എം.ഡി. ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്സിഎസ്എൽ ഭാരവാഹികളായ ക്യാപ്റ്റൻ ഡി.ജെ. നോബർട്ട്, മാണി പിച്ചറിയൻ, പോൾ ജോബി സെബാസ്റ്റ്യൻ, കെ.എൻ.എൻ. നായർ, എം.എൻ. സുധാകരൻ, ബാബു ജോസഫ്, ലളിത എം നായർ, ജോളി ജോസഫ്, അന്നമ്മ സിറിയ, കെ.ഡി. സോമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന ഭാരത സേനയ്ക്ക് പിന്തുണയുമായി വിമുക്ത ഭടന്മാർ ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു.